എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കാപ്പിച്ചെടിയാകട്ടെ നിൽക്കുന്നില്ല, നമ്മൾ കാപ്പിത്തോട്ടത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ കാപ്പിച്ചെടി എങ്ങനെ ഒരുക്കുന്ന എന്നൊക്കെയാണ് ഈ വീഡിയോ പറയാൻ പോകുന്നത്. അപ്പോൾ കാപ്പിക്കുരുവിനൊക്കെ ഇപ്പോൾ നല്ല വിലയാണ് കേട്ടോ. ഇരുന്നൂറ്റി അറുപത് രൂപ മിച്ചം ഇപ്പോൾ കാപ്പിക്കുരു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം നമ്മൾ നന്നായിട്ട് പണിയുവാണെങ്കിൽ അടുത്ത വർഷം നമുക്ക് അത്യാവശ്യം കുരു പറിക്കാനായിട്ട് പറ്റും. ഈ കാപ്പിയൊക്കെ കുരു പറിക്കാൻ നിൽക്കുന്നതാണ്. കുരു പറിച്ചിട്ട് വേണം നമുക്ക് ഒരുക്കാനായിട്ട്. ഇതുണ്ട്, ഇതിൻ്റെ അകത്തേക്കൊന്നും വെയിലടിക്കാതുകൊണ്ട് ഇതുണ്ട്, ഇവിടെ എല്ലാം അടഞ്ഞിരിക്കുന്നുണ്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ളതെല്ലാം ഇങ്ങനെ ഒടിച്ച് കാണും. അകത്തേക്ക് ഒരുപാടുള്ളതൊക്കെ ഇങ്ങനെ ഒടിച്ച് കാണും. ഇതൊന്നും പൂവില്ലാത്ത, അപ്പോൾ ഇതൊക്കെ നമുക്ക് ധൈര്യമായിട്ട് ഒടിച്ച് കളയാം. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഉള്ള ഇതൊക്കെ ഇങ്ങനെ പൊട്ടി മുളച്ചോളും. അപ്പം കുരു പറിച്ച് തീർന്നൊരു കാപ്പി ഞാൻ ഒരുക്കി കാണിച്ചു തരാം. നല്ലതുപോലെ തന്നെ വെയിലടിക്കേണ്ട ഒരു ചെടിയാണ് കാപ്പിച്ചെടി. നല്ല വെയിലടിക്കുന്നിടത്തുണ്ട്, കാ ഉണ്ടോ, നല്ല അടിപൊളിയായിട്ട് കായ്ച്ചിട്ടുണ്ട്. കാപ്പി നമ്മൾ വിളവെടുത്തോണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇതുപോലെ നിറച്ച് കായ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇതൊക്കെ കുരു പറിച്ച് പോയ കാപ്പികളാണ്, നിറച്ച് പൂവിട്ടിരിക്കുന്നുണ്ടോ. ഇവിടെ നന്നായിട്ട് വെയിലടിക്കുന്നതാണ്. നമ്മൾ വിളവെടുപ്പ് കഴിഞ്ഞിട്ടാണ് കാപ്പിച്ചെടി ഒരുക്കി നിർത്തേണ്ടത്. അതുകൊണ്ട് ഇതൊക്കെ കാപ്പിക്കുരു പറിച്ച ചെടികളാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരുക്കി നിർത്താം. അതുകൊണ്ട് ഇതിൻ്റെ നടുക്കോട്ടൊന്നും വെയിലടിക്കാൻ ശകലം പോലും കണ്ടില്ലേ, ഇതിങ്ങനെ അടഞ്ഞു നിൽക്കുന്നു. ഇവിടെ എല്ലാം ഇത് വന്നിട്ട് അടഞ്ഞു നിൽക്കുന്നുണ്ടോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ നിന്നൊക്കെ ഒരുപാട് ഇങ്ങനെ അടഞ്ഞു നിൽക്കുന്ന കുറേ അങ്ങ് നീക്കം ചെയ്യുക. കണ്ടില്ലേ, നടുക്കുള്ളത് നടുക്ക് നടുഭാഗം നല്ലതായിട്ട് തെളിഞ്ഞിരിക്കണം. കുറച്ച് കുറച്ച് കളയാം. പൂവുള്ളതൊന്നും നോക്കണ്ട, കുറച്ചൊക്കെ പൂവൊക്കെ കാണും, അത് പോവും, കുഴപ്പമൊന്നുമില്ല. കുറേ ആവശ്യമില്ലാത്ത തളുപ്പും ഉണക്കക്കൊമ്പൊക്കെ നടുക്ക് കാണും, അതെല്ലാം നമ്മൾ ഒഴിവാക്കണം. പിന്നെ ഒരുപാട് പൂക്കളൊക്കെ ഉള്ള ഇതാണെങ്കിൽ ഇതിങ്ങനെ ഒന്ന് മാറ്റി നിർത്തിയാൽ മതി. കണ്ടില്ലേ, മാറ്റി ഒന്ന് വളച്ച് നിർത്താൻ പറ്റുമെങ്കിൽ നിർത്തുക. എന്തായാലും നടുഭാഗം നന്നായിട്ട് വെയിലടിക്കണം, അകത്ത് ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് വെയിലടിക്കണം. ഇതൊക്കെ ഒടിച്ച് കളയുക. പിന്നെ ഇതൊക്കെ പൂക്കളുള്ളതാണ്, അതുകൊണ്ട് ഇതിങ്ങനെ മാറ്റി നിർത്തിയിട്ട് മതി. ഇല്ലേ, ഇതിൻ്റെ അകത്തേക്കും വെയിലടിക്കുന്നുണ്ട്. നടുഭാഗം നന്നായിട്ട് തെളിഞ്ഞ്. പിന്നെ ചെയ്യേണ്ടത് ഈ ഉണങ്ങിയ കമ്പുകളൊക്കെ ഇങ്ങനെ വെട്ടി മാറ്റാവുന്നതാണ്. അല്ലേ, ഇതൊക്കെ വെട്ടിക്കളയുക.
അങ്ങനെ നല്ല വൃത്തിയാക്കി നിർത്തണം. പിന്നെ നമ്മൾ ഓവറായിട്ട് ഒരുക്കാൻ പോകാതിരിക്കാൻ നല്ലതെന്ന് തോന്നുന്നു. ഒത്തിരി ഒരുക്കി കഴിഞ്ഞാൽ അടുത്ത വർഷത്തേക്ക് കുരു കുറയും. അത്യാവശ്യം നമ്മളൊന്ന് വെയിലൊക്കെ സൂര്യപ്രകാശം അടിക്കാൻ കണക്കിന് നിർത്തിയാൽ മതി. അത് കണ്ടില്ലേ, നമ്മൾ ഇത് നല്ലതായിട്ട് ഒരുക്കിയെടുത്തിട്ടുണ്ട്. അല്ലേ, ഇതിനകത്ത് നല്ല വെയിലടിക്കാൻ കണക്കിനാക്കി. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ആകാശം കാണണം ആണല്ലേ. അപ്പോൾ ഇങ്ങനെയാണ് കാപ്പി നിർത്തേണ്ടത്. ഇങ്ങനെ നടുക്കുവശം മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ. പിന്നെ സൈഡിലേക്കുള്ള ഉണക്കക്കമ്പൊക്കെ ഒടിച്ചു കളയും. ഒരുപാട് വർഷത്തെ ആയുസ്സുള്ളൊരു ചെടിയാട്ടോ കാപ്പി എന്ന് പറയുന്നത്. നൂറ് വർഷത്തിന് മുകളിലൊക്കെ കാപ്പി നിൽക്കും. ഈ കാപ്പി തന്നെ ഇപ്പോൾ ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. നമ്മൾ കവാത്ത് ചെയ്തിട്ടിട്ട് പിന്നെ തളുത്ത് വന്നിരിക്കുന്നതാണിത്. പിന്നെ ഒരുപാട് വളപ്രയോഗമോ അല്ലെങ്കിൽ ഒരുപാട് കെയറിങ്ങോ ഒന്നും കാപ്പിക്ക് ആവശ്യമില്ല. നട്ട് ഇതിൻ്റെ തളുപ്പൊക്കെ ഒന്ന് ഒടിച്ചു വിട്ട് അതുപോലെ തന്നെ ഇതുപോലെ ഒരുക്കിയൊക്കെ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാപ്പി എല്ലാ വർഷവും കായുണ്ടാവും. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തൊരു വീഡിയോ ആണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയ കൃഷി കാഴ്ചകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം.